ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു lipbam ഉണ്ടാക്കുന്നതാണ്. സാധാരണയായിട്ട് നമ്മളെല്ലാം നമ്മുടെ മുഖവും അതുപോലെ തന്നെ നമ്മുടെ മുടിയാണെങ്കിലും ഒക്കെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് അല്ലേ? പക്ഷേ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ടല്ലോ, മുഖമാണെങ്കിലും നല്ല ബ്രൈറ്റ് ആയിട്ടൊക്കെ ഇരിക്കും, പക്ഷേ ചുണ്ടുകൾ മാത്രം പിന്നെ കറുത്ത് കരുവാളിച്ചൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അതിന് നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള കെയർ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു വളരെ കുറച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ നല്ല മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ അതെന്താണ് നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അത് നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് പകുതിയായിട്ടുള്ള ഒരു ബീട്രൂട്ടാണ്. ഇത് ഇടത്തരം ബീട്രൂട്ടാണ്. ഇത് പകുതി മതി. ഇത് തന്നെ നമുക്ക് വേണമെന്നില്ല, ഇതിൻ്റെ പകുതി ആയാലും മതി. കാരണം നമ്മൾ ഒരാഴ്ചത്തേക്കൊക്കെ പിന്നെ ഉണ്ടാക്കി വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ വീണ്ടും നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഇത് ഉണ്ടാക്കാൻ ഒരു പാടുമില്ല, എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഇത് ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം ആദ്യം ഒന്ന് കളഞ്ഞിട്ട് വരാം കേട്ടോ. ഇതാണ് ഞാൻ നന്നായിട്ട് തൊലിയെല്ലാം കളഞ്ഞു. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതാണ് ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിരിക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഉരച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പിന്നെ കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്താൽ മതി ആ നീര്. ഇതിപ്പം നമുക്ക് മിക്സിയുടെ ജാറിലോട്ടിട്ട് അധികം വെള്ളം ചേർക്കണ്ട, ഇതൊന്ന് അരയാനും വേണ്ടി മാത്രം ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഒരു അരിപ്പയിലേക്ക് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ജ്യൂസ്. അരമുറി ബീട്രൂട്ട് ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ്. ഇനിയിപ്പോൾ ഇത് നമുക്കൊരു പാനിലേക്ക് ഒഴിക്കാം. പാൻ നന്നായിട്ട് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കണം. ഇതൊരു സ്പട്ടൂല വെച്ച് കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. നല്ല കളറാണ് കണ്ടോ. പിന്നെ ഈ ലിപ് ബാം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ട് നല്ല റെഡ് കളറായിരിക്കും.
ഇതിലെ വെള്ളം നന്നായിട്ട് പറ്റണം. ഈ ലിപ് ബാം നമുക്ക് കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായമായവർക്ക് തന്നെ ഇടാൻ പറ്റുന്നതാണ്. കാരണം യാതൊരു കെമിക്കലും ഇതിനകത്ത് അടങ്ങിയിട്ടില്ല. നമ്മൾ മേടിക്കുന്ന ലിപ് ബാമോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കോ ആണെങ്കിൽ നമ്മളത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കെമിക്കലായതുകൊണ്ട് കറക്കുകയും ചിലർക്ക് അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതാകുമ്പോൾ യാതൊരു ദോഷവുമില്ല. നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് വളരെ കുറച്ച് അളവേ കാണത്തുള്ളൂ. പക്ഷേ നമുക്കിത് ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ വരെ സൂക്ഷിച്ച് വെക്കാം. അതിനുശേഷം വീണ്ടും നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുന്ന ഏത് പിന്നെ സാധനങ്ങളാണെങ്കിലും നമ്മൾ നല്ല ഗുണനിലവാരമുള്ളത് തന്നെ ഉപയോഗിക്കണം. കാരണം ഇല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളുകൊണ്ട് നമ്മുടെ മുഖം വല്ല വികൃതമാകും. അതുകൊണ്ട് എല്ലാവരും നാച്ചുറലായിട്ടുള്ളത് തന്നെ പിന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ബട്ടറാണ്, ഒരു ചെറിയ പീസ് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മളിത് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. നമ്മളിത് ഉണ്ടാക്കി വരുമ്പോഴത്തേനും ഒരു സ്പൂൺ പിന്നെ നമ്മുടെ ലിപ് ബാമേ കാണത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് ചൂടുള്ളതുകൊണ്ട് അത് നന്നായിട്ട് ബട്ടറിനകത്ത് ഉരുകിക്കോളും. ഒക്കെ ആ വെള്ളം പറ്റുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇത് ഏകദേശം രണ്ടാഴ്ചത്തേക്ക് നമുക്കുണ്ടാകും. അതിനുശേഷം വീണ്ടും നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ഇത് നമ്മുടെ ചുണ്ടിന് യാതൊരു പ്രശ്നവുമില്ല. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ചെറിയ ഒരു മധുരവും കൂടാണ്. നോക്കിയേ, പിന്നെ ഇത് നന്നായി കുറുകി കഴിഞ്ഞപ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ നമ്മളൊന്ന് തൊട്ട് തൂക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിത് രണ്ടാഴ്ചത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുണ്ടാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാക്കാവുന്നതാണ്. ഇനി ബട്ടർ കയ്യിലില്ലെങ്കിൽ നിങ്ങൾ ഒരു അര സ്പൂൺ നെയ്യ് ഇട്ടാലും മതി. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു പിന്നെ അര സ്പൂൺ ഗ്ലിസറിനും കൂടി ചേർത്താലും വളരെ നല്ലത് തന്നെയാണ്.
എൻ്റെ കയ്യിലൊരു ചെറിയ ഡെപ്പിയാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്തേക്ക് ആക്കി വെക്കാമെന്ന്. നമുക്കിത് ഒരാഴ്ചത്തേക്ക് ധാരാളമാണ്. ഒരാഴ്ചയല്ല, രണ്ടാഴ്ചത്തേക്ക് പോലും ഇത് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമുക്ക് കുറച്ച് മതിയല്ലോ. നമ്മളിങ്ങനെ ഒന്ന് തൊട്ടല്ലേ നമ്മൾ തേക്കുന്നത്. കണ്ടോ കയ്യിലെ കളറ് കണ്ടോ?
ഉണ്ടാക്കിയിരിക്കുന്ന ലിപ് ബാം എന്ന് പറയുന്നത് ഒരു ചെറിയ ബീട്രൂട്ടിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് നമുക്ക് ഒരു രണ്ടാഴ്ചത്തേക്ക് തന്നെ, ഒരാഴ്ച എന്നല്ല രണ്ടാഴ്ചത്തേക്ക് വരെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ദേ ഞാനിത് കാണിച്ചു തരാം. കണ്ടോ എൻ്റെ ചുണ്ടിൽ അപ്പം ഒന്ന് ചെറുതായിട്ട് തൂത്താൽ മതിയല്ലോ.
യാതൊരു ദോഷവുമില്ല, കാരണം നമ്മൾ ബട്ടറാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. കണ്ടോ, ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ, ബീട്രൂട്ടിൻ്റെ ഒരു മധുരമുണ്ട്. ഇത് നമ്മുടെ ചുണ്ട് നല്ല ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ ചുണ്ടിന് യാതൊരു ദോഷവും ഇല്ല. നമ്മുടെ ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടിന് തന്നെ നല്ല കളറായി കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ ബീട്രൂട്ടിൻ്റെ തൊലി എടുത്തിട്ട് ഇങ്ങനെ നുരയ്ക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വളരെ നല്ലതാണ്. നല്ലൊരു കളറിന് ഈ ഇരുണ്ട ആ ഒരു കളറ് മാറി നല്ലൊരു ബ്രൈറ്റായി തുടങ്ങും. നിങ്ങളിത് പിന്നെ നമ്മൾ വെളിയിലോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ തന്നെ ആണെങ്കിലും നമുക്കിതിങ്ങനെ പറ്റാവുന്നേ ഉള്ളൂ. എൻ്റെ കൈ കണ്ടോ, നല്ല ചുവപ്പായി കഴിഞ്ഞല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.